നമസ്കാരം. ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പി സോളമൻ അബ്രാവോ മെമ്മോറിയൽ വിദ്യാകിരണം ഡിവിഷൻ മുപ്പത്തൊന്ന് കൗൺസിലർ അവാർഡുകൾ വടുതല സെന്റ് പീറ്റേഴ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് പഠന മികവ് കാട്ടിയ വടുതല വെസ്റ്റ് ഡിവിഷനിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. കൊച്ചി കോർപ്പറേഷൻ മുപ്പത്തൊന്നാം ഡിവിഷനായ വടുതല വെസ്റ്റിലെ ഡിവിഷൻ കൗൺസിലർ ഹെൻറി ഓസ്റ്റിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഡിവിഷൻ മുപ്പത്തൊന്ന് വടുതല വെസ്റ്റിലെ കൗൺസിലർ അവാർഡ് ഇത് നാലാം വർഷമാണ് നടത്തുന്നത്. ഇവിടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പതിനൊന്ന് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും ഹയർ സെക്കൻഡറിയിലെ ഫുൾ എ പ്ലസ് വാങ്ങിയ രണ്ട് കുട്ടികൾക്കും എം ജി യൂണിവേഴ്സിറ്റിയിലെ മൂന്നാം റാങ്കും നാലാം റാങ്കും നേടിയ രണ്ട് കുട്ടികൾക്കുമായിട്ടാണ് ഇത്തവണ അവാർഡുകൾ കൊടുത്തത്. ആ, ശ്രീ അബ്രാവോ ഗ്രൂപ്പിൻ്റെ പ്രൊമോട്ടർ ആ, ശ്രീ ലെനി അബ്രാവോൻ്റെ കൂടി സഹായത്തോടു കൂടിയാണ് ക്യാഷ് പ്രൈസും ഈ അവാർഡും ആ, ഇത്തവണ നമ്മൾ സംഘടിപ്പിച്ചത്. ഇതിൽ പങ്കെടുക്കുകയും ആ, ഈ വിജയം നേടുകയും ചെയ്ത എല്ലാ കുട്ടികൾക്കും ആ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുകയാണ്.
നിങ്ങൾ പഠിച്ച് നല്ല ഉയർന്ന മാർക്ക് വാങ്ങി ഭാവിയിൽ നല്ല ജോലിയൊക്കെ കിട്ടിയാൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അതിനോടൊപ്പം ഈ നാടിനും അഭിമാനകരമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനും നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ മറ്റുള്ള കുട്ടികൾക്ക് കൂടി ഇതൊരു വലിയ പ്രചോദനമാണ്. അവർക്ക് കൂടി ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് കടന്നു വരാൻ കഴിയാവുന്ന രീതിയിൽ അവർക്ക് കൂടി ഒരു വലിയ പ്രോത്സാഹനമാണ് നമ്മൾ ഈ സംഘടിപ്പിക്കുന്നത്. ഇതൊരു നാടിൻ്റെ കൂടി ഒരു വലിയ സ്വീകരണം കൂടിയാണ്. നമ്മൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്ന അറിവുകൾക്കപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലൂടെ ലഭിക്കുന്ന അറിവുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ജനറൽ നോളജുകൾ, സമൂഹത്തിലുണ്ടാകുന്ന ഓരോ വിഷയങ്ങളിൽ അതിലുകൂടി നമുക്ക് ചിന്തിക്കാനും ആ കാര്യങ്ങളിൽ കൂടി നമുക്കൊരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാനും കഴിയാവുന്ന രീതിയിലേക്ക് ഈ തലമുറയിലെ കുട്ടികൾ മാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിനീതമായ അഭ്യർത്ഥന.
Your life is not just about success, it's also about how you handle failure. So my advice to all you young students is take life and accept failures also as part of your growing and as part of your experience, because failures teach you as much as success.
Yes, today we are successful in business, we are able to do a lot of things. It does not mean that we have not had failures. It is how we handle failures that has helped us to grow. Please don't get dejected or depressed the moment you have a small failure. Use it as a stepping stone to your success. My next advice is to never stop learning and never stop reading. It is all right to get all your uh, entertainment through social media, but there's a lot more that is the world can teach you. And that is something which I find lacking in the youngsters of today.
സമൂഹത്തിന് നന്മ ചെയ്യാൻ കഴിവുള്ള നല്ല മനസ്സുകളുടെ ഉടമകളായി നിങ്ങൾ ഓരോരുത്തരും മാറണം. സമൂഹത്തിൽ കഷ്ടപ്പാട് ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇച്ഛാശക്തി നിങ്ങൾ പ്രകടിപ്പിക്കണം. വിദ്യാഭ്യാസത്തിലൊക്കെ മാറ്റങ്ങൾക്ക് ഗുരുവായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തെ ഒരു ബ്ലാക്ക് ബോർഡും ചോക്കും സ്ലേറ്റ് പെൻസിലൊക്കെ ഒക്കെയാണ് പഠിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ആ സ്ഥാനത്ത് കമ്പ്യൂട്ടറൊക്കെ വന്നു കഴിഞ്ഞിരിക്കുന്നു. മത്സരത്തിൻ്റെ കാലഘട്ടത്തിൽ അതിനനുസൃതമായി നിങ്ങൾ മാറണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
നമ്മളുടെ മുൻ ഇന്ത്യൻ പ്രസിഡന്റ് അബ്ദുൽ കലാം കുട്ടികളോട് വളരെ ഇഷ്ടമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹം? എല്ലാ കുട്ടികളും ഓരോ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. ഡോക്ടർ ആകണം, നേഴ്സാകണം, പൈലറ്റ് ആകണം, അങ്ങനെ അങ്ങനെ വലിയ പ്രൊഫഷണലുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അദ്ദേഹം ഒരു കാര്യം കൂട്ടിച്ചേർത്തു, വളരെ നല്ലത്, പക്ഷേ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം ഒരു നല്ല മനുഷ്യനാവുക. നന്മയും തിന്മയും തിരിച്ചറിയുന്ന ഒരു നല്ല മനുഷ്യനാവുക. പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സമൂഹത്തിനും നന്മയ്ക്ക് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല മനുഷ്യരാവുക. ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത് മാത്രം, നിങ്ങൾ ഇനിയും ഇനിയും പഠിച്ചുയരുക. അദ്ദേഹം പറഞ്ഞതുപോലെ നല്ല നിറമുള്ള സ്വപ്നങ്ങൾ കാണുക, പറന്നുയരുക. ഒപ്പം നാടിനും സമൂഹത്തിനും വീടിനും എല്ലാവർക്കും നന്മയുള്ള വ്യക്തികളായിട്ട് മാറുക.
ആഹ് ഞാൻ ഭാരത് മാതാ കോളേജിലാണ് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. കോഴ്സ് ജോയിൻ ചെയ്യുന്ന അന്ന് എനിക്ക് ജസ്റ്റ് കോഴ്സ് നല്ലോണം പാസ്സാവണം, നല്ലോണം പഠിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റാങ്കൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്ത കാര്യമായിരുന്നില്ല.
പക്ഷേ എനിക്ക് റാങ്ക് വാങ്ങിക്കാൻ സാധിച്ചു. എൻ്റെ കൂടെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ടീച്ചേഴ്സും എൻ്റെ പാരൻസും എൻ്റെ ഫാമിലി എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഇവിടെ നിൽക്കാനും എനിക്ക് റാങ്ക് വാങ്ങിക്കാനും സാധിച്ചത്. ആഹ് അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ എൻ്റെ ടീച്ചേഴ്സിനും എൻ്റെ പാരൻസിനും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ആഹ് അതോടൊപ്പം എനിക്കിന്ന് ഇവിടെ ഈ പുരസ്കാരം തന്ന് അനുമോദിച്ച ഹെൻട്രി ഓസ്റ്റിൻ ഫൗണ്ടേഷനും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ടെൻത്ത് ആൻഡ് ട്വൽത്ത് സ്റ്റുഡൻസിനും ഞാൻ എൻ്റെ കൺഗ്രാജുലേഷൻസ് പറഞ്ഞുകൊള്ളുന്നു. Thank you.
ആ, ഇതുപോലെ ആ കുട്ടി പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ ബെസ്റ്റ് ചെയ്തു, അതിനൊരു റിസൾട്ട് ഉണ്ടായി, അതിനൊരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അധികം സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ ടെൻത്തിലും ട്വൽത്തിലും ഒക്കെ ഫുൾ എ വൺ വാങ്ങിയ എല്ലാ കുട്ടികൾക്കും ആ, എൻ്റെ അഭിനന്ദനങ്ങൾ. ഇനിയും ഇത് തുടരുക, എവിടെയൊക്കെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും അതെല്ലാം യൂസ് ചെയ്യുക ആ, എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി.